ആരോഗ്യം അമൂല്യം.
മെന്റൽ ഹെൽത്ത് ആക്ഷൻ ട്രസ്റ്റ് Kozhikode കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടന മാനസികാരോഗ്യ രംഗത്ത് നടത്തുന്ന തുടർ ചികിത്സാ രീതികളെ പരിചയപ്പെടുത്തുന്നു മെന്റൽ ഹെൽത്ത് ആക്ഷൻ ട്രസ്റ്റിന്റെ ഫൗണ്ടറും ക്ലിനിക്കൽ ഡയറക്ടറുമായ ഡോക്ടർ ടി. മനോജ് കുമാർ.
എം ഹാറ്റിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യം ഈ തുടർ ചികിത്സ ഉറപ്പിക്കലാണ്. അതിനു വേണ്ട സംവിധാനങ്ങളുണ്ടാവണം. ആദ്യമായിട്ട് അതാണ് രീതിയെന്ന് നമ്മൾ സ്വയം വിശ്വസിക്കണം. വിശ്വസിച്ച് കഴിഞ്ഞാൽ ഇതിന് ഒരു രീതി ഉണ്ടാവണം, ഒരു സിസ്റ്റം ഉണ്ടാവണം. അപ്പോൾ തുടർ ചികിത്സ വേണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആരാണ് നമ്മുടെ അടുത്ത് വരുന്നത് എന്നുള്ളതിന് ഡേറ്റാബേസ് വേണം, സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡേറ്റാബേസ് വേണം. അവരെന്നാണ് ഇനി വരേണ്ടത്, നമ്മൾ എത്ര ആഴ്ചക്കാണ് മരുന്ന് കൊടുത്തത്, അവരെന്നാണ് തിരിച്ചു വരേണ്ടത് എന്നുള്ളത് ചുമതല നമ്മൾ കൂടി ഏറ്റെടുക്കുകയാണ്. രണ്ടാഴ്ച മരുന്ന് കഴിച്ച് വരൂട്ടോ എന്ന് പറഞ്ഞാൽ ആൾക്കാർ വന്നുകൊള്ളണമെന്നില്ല. അപ്പോൾ നമ്മൾ ഓരോ ലൊക്കാലിറ്റിയിലും ഓരോ ലോക്കൽ പാർട്ട്നേഴ്സിനെ കണ്ടെത്തിയിട്ട് അതിൽ അവരുടെ വോളണ്ടിയർമാരിലൂടെ സ്ഥിരം ഫോളോ അപ്പ് നമ്മൾ വീടുകളിൽ ചെന്നിട്ട് വേണമെങ്കിൽ അങ്ങനെയും അല്ലെങ്കിൽ ഫോണിലൂടെയും നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊരിക്കലും രോഗികളും കുടുംബങ്ങളുമായിട്ടുള്ള കണക്ഷൻ വിടുന്നില്ല. രണ്ടാഴ്ചയ്ക്ക് മരുന്ന് കൊടുത്തു, വലിയ കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നു, ഈ ബുധനാഴ്ച വരേണ്ടതാണ്, ആൾ വന്നില്ല എങ്കിൽ ഒരു വിളി പോവും, എന്താ വരാത്തതെന്ന് വെച്ചിട്ട്. അപ്പോൾ അവർ പറയും, അയ്യോ മരുന്ന് തീർന്നിട്ടില്ല, ഒരു ദിവസത്തെ കൂടെ ഉണ്ട് എന്ന് പറയും. അല്ല, നിങ്ങൾ ഉടനെ വരണം, വാങ്ങണം, അല്ലെങ്കിൽ അങ്ങോട്ട് എത്തിക്കുക, അല്ലെങ്കിൽ തലേ ദിവസം നാളെ നിങ്ങളുടെ മരുന്ന് കഴിയല്ലേ, നാളെ എന്തായാലും ക്ലിനിക്കിൽ വരണം എന്ന് നമ്മളൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ് എന്ന് പറയും. അപ്പോൾ നമ്മുടെ റെസ്പോൺസിബിലിറ്റി ആയിട്ട് നമ്മളത് ഏറ്റെടുക്കുകയാണ്. സാധാരണ ഹെൽത്ത് കെയർ സിസ്റ്റത്തിൽ ഇത് ഡോക്ടറുടെ റെസ്പോൺസിബിലിറ്റി അല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ വരാം, ഞാനിവിടെ ഉണ്ട്, ഞാൻ നല്ല ചികിത്സ തരാം, പക്ഷേ ആ റെസ്പോൺസിബിലിറ്റി is yours. മറ്റ് പല രാജ്യങ്ങളിലും ഒരു പ്രൈമറി ഹെൽത്ത് കെയർ സിസ്റ്റം ശരിയായിട്ടുണ്ടെങ്കിൽ സർക്കാരുകൾ തിരിച്ചറിയുന്നത് ഈ രീതിയിൽ ഫോളോ അപ്പ് ചെയ്താൽ സർക്കാരിനാണ് നല്ലത്. കാരണം ഹെൽത്ത് കെയർ എക്സ്പെൻഡിച്ചർ വ്യക്തിക്കാണെങ്കിലും ഒരു സിസ്റ്റത്തിനാണെങ്കിലും മൂർച്ഛിക്കുമ്പോഴാണ് അഡ്മിഷനും അതിനൊക്കെയാണ് ഏറ്റവും ചിലവ്. അതിന് പകരം ഒരു ചെറിയ മരുന്ന് സ്ഥിരം കഴിക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും സർക്കാരാണെങ്കിൽ സർക്കാരിനും അതാണ് ലാഭകരം. ഇത് തിരിച്ചറിഞ്ഞിട്ടാണ് പ്രോആക്റ്റീവ് ആയിട്ടുള്ള മോണിറ്ററിങ്, ഹെൽത്ത് ഒരു പോപ്പുലേഷൻ്റെ ഹെൽത്ത് മോണിറ്ററിങ് ചെയ്യണം. എന്നിട്ട് പ്രോആക്റ്റീവായിട്ട് നമ്മളെ അവരെ ട്രീറ്റ്മെൻറ്റിലേക്ക് കൊണ്ടുവരണം. അത് ചെറിയ രീതികളിലൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ട്യൂബർക്കുലോസിസ്, TB 6 മാസം മിനിമം അല്ലെങ്കിൽ എത്രയാണെന്ന് വെച്ചാൽ അത്രയും മാസം മരുന്ന് കഴിക്കണമെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു. ഇതേ പ്രശ്നം TBയിലുണ്ട്. നമ്മൾ ഒരു മാസത്തേക്ക് മരുന്ന് കൊടുക്കും, അവർ വന്നോളണമെന്നില്ല, ചുമയൊക്കെ ഒന്ന് കുറഞ്ഞു, ചിലപ്പോൾ വന്നോളണമെന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് പ്രോആക്റ്റീവായിട്ട് TBയിൽ ഡോട്ട് ആ പ്രോഗ്രാം കൊണ്ടുവന്നത്.
ആക്റ്റീവായിട്ട് ആൾക്കാരെ ഓർമ്മിപ്പിച്ച് അങ്ങോട്ട് പോയി ഈ 6 മാസം 9 മാസം എന്താണെന്ന് വെച്ചാൽ ആ ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമ്മൾ നോക്കുകയാണ്, അതായത് ഗവൺമെൻറ് നോക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള സിസ്റ്റംസ് നമ്മൾ ഉണ്ടാക്കാനാണ് എംഹാറ്റിൽ ശ്രമിക്കുന്നത്.
എംഹാറ്റ് എന്ന് പറയുമ്പോൾ മെൻ്റൽ ഹെൽത്ത് ആക്ഷൻ ട്രസ്റ്റ്, അത് കോഴിക്കോട്ടാണോ തുടങ്ങിയത്?
അതെ, കോഴിക്കോടാണ് തുടങ്ങിയത്. കോഴിക്കോടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ആദ്യത്തെ ക്ലിനിക്കുകളൊക്കെ മലപ്പുറം ജില്ലയിലായിരുന്നു. പിന്നെ കോഴിക്കോട് വന്നു, വയനാട്, പിന്നെ അങ്ങനെ ഇപ്പോൾ കേരളത്തിലെ 11 ജില്ലകളിലും കേരളത്തിന് പുറത്ത് 3 സംസ്ഥാനങ്ങളിലും നമ്മൾ ഇതേ രീതിയിൽ തുടർ ചികിത്സ ഉറപ്പാക്കുന്ന ഒരു പ്രോഗ്രാം, അതിൽ വോളണ്ടിയർമാരെയും കമ്മ്യൂണിറ്റിയും ഒക്കെ ഇൻവോൾവ് ചെയ്തിട്ട്, കാരണം സർക്കാർ മാതിരിയല്ലല്ലോ, നമുക്ക് പരിമിതമായിട്ടുള്ള റിസോഴ്സസേ ഉള്ളൂ. അപ്പോൾ we have to work through others. അപ്പോൾ അതിൽ കമ്മ്യൂണിറ്റി പാർട്ട്നേഴ്സിന് ചില സ്ഥലങ്ങളിൽ സർക്കാരായിരിക്കും. ഇപ്പോൾ ബാംഗ്ലൂരൊക്കെ ഗവൺമെൻറ് പ്രൈമറി ഹെൽത്ത് സെൻറ്ററിൽ കൂടെയാണ് നമ്മളത് ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ ഓരോരോ സ്ഥലങ്ങളിലെ വ്യത്യാസങ്ങൾ മനസ്സിലാക്കി അവിടുത്തെ ലോക്കൽ പാർട്ട്നേഴ്സിനെ കണ്ടെത്തി ഈ സിസ്റ്റത്തിലേക്ക് അവരെ കൊണ്ടുവന്നിട്ട് തുടർ ചികിത്സയ്ക്ക് വോളണ്ടിയേഴ്സിനെ വേണമെങ്കിൽ അവരെയും ഇൻവോൾവ് ചെയ്തിട്ടുള്ള ഒരു കൊളാബറേറ്റീവ് ഒരു മോഡലാണിത്. അല്ലാതെ ഞങ്ങൾ ഇതാണ് ശരി, ഞങ്ങൾക്ക് തോന്നുന്നു, നിങ്ങളിത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഓണർഷിപ്പ് ലോക്കലാവണം. അവർക്ക് ആ ലോക്കൽ കമ്മ്യൂണിറ്റിക്ക് ഇതിലൊരു ഓണർഷിപ്പും ഇൻവെസ്റ്റ്മെൻറ്റും വന്നാലാണ് ഇത് ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുക.
മെന്റൽ ഹെൽത്ത് ആക്ഷൻ ട്രസ്റ്റിന്റെ മാനസികാരോഗ്യ രംഗത്തുള്ള തുടർ ചികിത്സാ രീതികളെക്കുറിച്ച് സംസാരിച്ചത് ഡോക്ടർ ടി. മനോജ് കുമാർ.